Hello, welcome back to my channel. അപ്പോൾ ഇതേ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് പിന്നെ ബൈപ്പാസ് ഒക്കെ അടിപൊളി ആയതുകൊണ്ട് തന്നെ നല്ല സുഖമായിരുന്നു കേട്ടോ ഡ്രൈവ് ചെയ്യാനായിട്ട്. അങ്ങനെ പിന്നെ ഇടയ്ക്ക് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇല്ലേ, ആ കറക്റ്റ് കട്ടിങ്ങിൽ നമ്മൾ ഇറങ്ങിയില്ലെങ്കിൽ പിന്നെ നമ്മൾ പെട്ടുപോകും. അങ്ങനെ നമ്മുടെ യാത്ര ദേ തുടങ്ങുകയാണ്. അപ്പോൾ ദേ നമ്മൾ പൂളപൊരി കണ്ടു.
ആ, ഒരു 50 റുപ്യ.
50 റുപ്യ.
ആ.
രണ്ട് പ്ലേറ്റ് പുള്ളി വീണിക്കില്ലേ? ഞാൻ അവിടെ നോക്കുന്നുണ്ട്.
കുറച്ചെടുത്തിട്ട് കീബ.
എന്റെ പേടിയുണ്ട്.
കേക്ക് തന്നെയല്ലേ ബാ.
ആ, നിങ്ങൾ കേട്ടോ, കുറച്ചിട്ടോ. എന്നിട്ട് നിൽക്കണ ഈ സാധനം കേട്ടോ.
ഗൈസ്, നമുക്ക് സാധനം കിട്ടി. നല്ല ക്രിസ്പി ക്രഞ്ചി പൂളപൊരി കിട്ടി ഗൈസ്.
ഇത് വാങ്ങാൻ കാരണം ഇവിടുന്ന് ഭയങ്കര ടേസ്റ്റാ. എന്താ വെച്ചാൽ കഴിഞ്ഞ വ്യക്തി നമ്മൾ വാങ്ങിയപ്പോ നല്ല രസമുണ്ടായി. പക്ഷെ അന്ന് വാങ്ങണ്ടായി.
അന്ന് ഞാനില്ല, അപ്പൊ എനിക്കിന്ന് ടേസ്റ്റ് ചെയ്യാൻ വാങ്ങി തന്നതാ.
ഞാനുണ്ട്.
ആ ഗ്ലാസ്.
പിന്നെ ഇവിടുത്തെ ഒരു ക്ലൈമറ്റ് എന്ന് പറയുന്നത് അടിപൊളി ക്ലൈമറ്റാണ് കേട്ടോ. നല്ലപോലെ ആസ്വദിക്കാൻ പറ്റിയൊരു ക്ലൈമറ്റാണ്. പിന്നെ ഒന്നാമത് ഈ മലയുടെ ഒരു സൈഡും കൂടെയാണ് കേട്ടോ, അടിപൊളിയാണ്. പിന്നെ നമ്മൾ വരുന്ന സമയത്ത് എന്താ പറയുക, രാവിലെയൊക്കെ ആണെങ്കിൽ നല്ല കോടയൊക്കെ ഉണ്ടാവും കേട്ടോ. സൈഡിൽ വണ്ടി നിർത്തിയിട്ട് അങ്ങനെ നമുക്ക് ആസ്വദിക്കാനൊന്നും പറ്റില്ല. ജസ്റ്റ് വണ്ടി പോകുമ്പോൾ കുറച്ചൊന്ന് സ്ലോ ആക്കിയിട്ടൊക്കെ പറ്റുള്ളൂ. കാരണം സൈഡ് തീരെ കുറവായിരുന്നു, അതുകൊണ്ട് പിന്നെ നിർത്താനൊന്നും പറ്റിയില്ല. പിന്നെ അങ്ങനെ കുറച്ചധികം തന്നെ ഉണ്ട് കേട്ടോ അങ്ങനത്തെ ആ ഒരു റോഡ്. പിന്നെ കുറേ കൂടെ പോയി കഴിഞ്ഞാൽ നമ്മൾ ജെയ്ത്തൂൻ്റെ ഒരു ബോർഡുള്ള ഒരു റോഡ് കാണാം. പിന്നെ നമ്മൾ മാപ്പൊക്കെ ഇട്ട് പോകുന്ന സമയത്താണെങ്കിൽ കറക്റ്റായിട്ട് തന്നെ കാണിച്ചു തരുമല്ലോ. അപ്പോൾ ദേ ഈ ബോർഡ് കാണാം, അതിൽ കൂടെ കയറി പിന്നെ ഈ ഒരു ജെയ്ത്തൂൻ്റെ പ്രൈവറ്റ് റോഡിലോട്ട് കയറും. അങ്ങനെ കുറച്ചും കൂടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും ജെയ്ത്തൂൻ എത്തും കേട്ടോ. ഈ ഒരു ഇത് ജെയ്ത്തൂണിലേക്കുള്ളതാണ്. അപ്പോൾ രണ്ട് സൈഡിലും നല്ല എന്താ പറയുക, ചുമന്ന ആ ഒരു കല്ലുണ്ടല്ലോ, അത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇപ്പം മഴ വീണുകൊണ്ടാണെന്ന് തോന്നുന്നു അവിടെ സൈഡിലൊക്കെ പായൽ പിടിച്ചിരിക്കുന്നത്. പിന്നെ ഈ ഒരു ഇടത് സൈഡിലും ആണെങ്കിലും നല്ല വ്യൂ ആണ് കേട്ടോ. വലത് സൈഡിൽ അവരുടെ ഗ്രൗണ്ടാണ്, സ്പോർട്സും കാര്യങ്ങളൊക്കെ നടക്കുന്നത് അവിടെ വെച്ചാണ്. ഇപ്പോൾ ദേ ഈ ഒരു വ്യൂ എന്ന് പറയുന്നത് അടിപൊളിയാണ് കേട്ടോ. പക്ഷേ ഇവിടെ നമുക്ക് വണ്ടി നിർത്തിയിട്ട് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇറങ്ങുകയൊക്കെ ചെയ്യാം കേട്ടോ, കുഴപ്പമില്ല. പിന്നെ ദേ ഇതിൻ്റെ രണ്ട് സൈഡിലും എന്താ പറയുക, നമ്മുടെ ചെങ്കല്ലുണ്ടല്ലോ, അതുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള മതിലാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട്, ഒരു റെഡ് കളറിൽ അങ്ങനെ നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ്. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഒരു നാച്ചുറായിട്ടുള്ള ഒരു വൈബാണ് കേട്ടോ, നല്ല നാച്ചുറായിട്ട് ഉള്ള വൈബാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് ട്രാവൽ ചെയ്യുമ്പം മുഷിയാതിരിക്കാൻ നമുക്ക് ബോറടിക്കുകയില്ല. കുറച്ച് ദൂരം ട്രാവൽ ഉണ്ട്, എന്നാലും നമുക്ക് അത്ര ബോറിംഗ് ഒന്നുമില്ല. കാരണം നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്, നല്ല ആ ഒരു വൈബും കാര്യങ്ങളൊക്കെ നല്ല രസമാണ് കേട്ടോ.
ജെയ്ത്തൂന്റെ ഗേറ്റുമ്പിലേക്ക്.
ഇവിടെ പാസ് കാണിക്കണ്ടേ?
ആടെ പാസ് കാണിക്കണം.
കാണിക്കണം.
പാസ് എന്റെ ഫോണിലല്ലേ അർഷുള്ള?
എന്റെ ഫോണില്ലേ?
പേരൻ കാർഡ്.
ഗൈസ്, ഇവിടെ പാരന്റ് കാർഡൊക്കെ കാണിച്ചാലാണ് ഉള്ളിൽ കയറാൻ പറ്റുള്ളൂ. ഇതാണ് നമ്മളെ ക്യാമ്പസ് വരുന്നത്.
എന്റെ ഫോണിലെ. ആ, കൊണ്ടുവിടാനാ.
ഉണ്ട്.
ഓ ഉണ്ട്. ഇതാണ് ഇവിടുത്തെ സെക്യൂരിറ്റി, സൂപ്പർ സെക്യൂരിറ്റി. ഞങ്ങൾ ബ്ലോഗറാ.
ഒരു വ്ളോഗറിനെ ഇവിടുന്ന് പുറത്താക്കിയതാ.
ഇതാണ് സീതുവിന്റെ ക്ലോക്ക് ടവർ. ഇവന്റെ ലഗേജ് വരുമ്പോ ലഗേജ് ഒന്നും ഇല്ലേനു, പോകുമ്പോ ഇഷ്ടം പോലെ ലഗേജ്.
വരുമ്പോ ഉണ്ടേനു ആ ബാഗിന്റെ ആ ബാഗിന്റെ പകുതി ഉണ്ടേനു.
വരുമ്പോ ഒരു വേഗം കൊണ്ടുവന്ന്.
സാഹചര്യം മൂലം നമുക്ക് രണ്ട്.
ആ.
സാഹചര്യം മൂലം രണ്ടും മൂന്നും പെട്ടിയൊക്കെ ആയി എന്നാണ് പറയുന്നത്. പിന്നെ വരുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ സ്നാക്ക് കൊണ്ടുവരും കഴിക്കാനായിട്ട്. പിന്നെ ഡ്രസ്സും കാര്യങ്ങളും അങ്ങനെ വാഷ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നിട്ട് അങ്ങനെയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് കുറച്ച് പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമ്മൾ സൈൻ ചെയ്യേണ്ടതുണ്ട്. പിന്നെ അതുപോലെ തന്നെ അവിടുത്തെ മീറ്റിങ്ങിൽ എനിക്ക് പങ്കെടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു വരുന്ന സമയത്ത് ഒന്ന് മീറ്റ് ചെയ്യാമെന്ന്. അങ്ങനെ ടീച്ചറിനെയൊക്കെ കണ്ട് കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ച് അങ്ങനെ കുറേ വൈകി വന്നപ്പം പിന്നെ ഇതേ രാത്രിയായി നമ്മൾ വീട്ടിലെത്തി കേട്ടോ.
ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ നല്ല പച്ചമുളകൊക്കെ ആയിട്ട് നല്ല സ്പൈസി ആയിരിക്കില്ലേ, അതായിരിക്കും ഇതിന് ഇത്ര ഫ്ലേവർ ഉള്ളത്. നമ്മൾ കഴിക്കുമ്പോൾ വേറൊരു ഫ്ലേവർ നമുക്ക് ഫീൽ ചെയ്യില്ലേ ഈ മുളകും കൂടി ഇങ്ങനെ ഇടുന്നതിനെ കൊണ്ടൊക്കെ. പക്ഷെ വേറെ എവിടുന്ന് ഷവായി വാങ്ങിച്ചിട്ട് ഞാനിങ്ങനെ ഉള്ളിൽ ഇങ്ങനെ മുളകൊന്നും കണ്ടില്ല. ഇത് നമ്മൾ അറൂസിലത്തെ അല്ലേ ഇവിടുത്തെ ബാലുശ്ശേരി അർപ്പിടിയുള്ള. പക്ഷെ നല്ല എന്താ പറയുക, ചിക്കനൊക്കെ നല്ല വെന്ത് നല്ല അടിപൊളിയായിട്ടുണ്ട്, നല്ല ടേസ്റ്റായി. ഞാൻ ഇവിടെ കുറേ പ്രാവശ്യം ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഫുഡാണ്. ഇതിൻ്റെ കൂടെ കോംബോ ആയിട്ട് കുബൂസാണ്. പിന്നെ ഞാൻ പിന്നെ പൊറോട്ടയും കൂടെ വാങ്ങിച്ച് ഓരോരുത്തരുടെ ഇഷ്ടം നോക്കി അങ്ങനെ വാങ്ങിച്ചതാണ്. അപ്പോൾ കാലിന് വേണ്ടിയിട്ടുള്ള പറച്ചിലാണ്, കാല് ആർക്കൊക്കെ വേണം എന്നുള്ള എടുക്കലാണ്. അപ്പം എല്ലാം കൂടെ മൊത്തത്തിൽ എല്ലാവർക്കും കൂടെ ഉള്ള പീസാക്കി ഞങ്ങൾ ടോട്ടൽ 6 പേരാണ്. അപ്പോൾ 6 പേർക്കുള്ള പീസ് റെഡിയാക്കി മാറ്റി വെച്ചതിന് ശേഷമാണ് കേട്ടോ അതൊന്ന് ഫസ്റ്റ് ഇങ്ങനെ പീസൊക്കെ എടുത്ത് റെഡിയാക്കി വെക്കും. അപ്പോൾ ഓരോരുത്തർക്ക് കാല്, എല്ലാവർക്കും കാലാണ് വേണ്ടത്, ഒരു കോഴിക്ക് 2 കാലല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ രണ്ടാൾ തൃപ്തിപ്പെടുക എന്നുള്ള രീതിയിൽ അത്യാവശ്യക്കാർക്ക് മാത്രം കാല് കൊടുത്തു, ബാക്കി എല്ലാവരും പീസൊക്കെ എടുത്ത് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ ഫുഡൊക്കെ കഴിച്ചപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ബൈ, thank.